ഹായ്, എല്ലാവർക്കും കിച്ചൺ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നല്ല അടിപൊളിയായിട്ട് മാങ്ങ, ഒരു പച്ച മാങ്ങ വ്യത്യസ്തമായിട്ട് ഒന്ന് ചെയ്യുകയാണ്. എല്ലാവരും മാങ്ങ കിട്ടുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. അധികം ചേരുവകളൊന്നും നമുക്കിതിൽ ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് മാങ്ങ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ് ഇത് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. ഞാൻ 4 വലിയ മാങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ മാങ്ങ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, വലിയ മാങ്ങ. മാങ്ങ എന്താ ഇതിൻ്റെ പേര് നിനക്കറിയില്ല കേട്ടോ. ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. ഞാനൊരു 20 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും. ഇത്ര മാത്രമേ ഇതിനാവശ്യമുള്ളൂ. ഇതിന് കൂടുതൽ ചിലവുകളൊന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാൻ മാങ്ങ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ചെറിയൊരു കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ ഇതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്യേണ്ടത്. ഒരുപാട് നേർപ്പിച്ചും കട്ട് ചെയ്യാൻ പാടില്ല, ഒരുപാട് കട്ടിയായും കട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. അതാ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്യണേ. പിന്നെ ഞാനൊരു ഇരുമ്പിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിൽ ആദ്യം മുളക് ചൂടാക്കിയെടുക്കാം. ഞാൻ എരിവില്ലാത്ത പിരിയ മുളകാണ് എടുത്തിട്ടുള്ളത്. എരിവുള്ളതാണെങ്കിൽ ഇത്ര എടുക്കണ്ട. ഞാൻ ഇതിപ്പം എല്ലാം നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഇനി നന്നായിട്ടൊന്ന് മൊരിയുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഒരു മിനിറ്റോളം നമുക്കിത് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് നല്ലൊരു സ്മെല്ല് തന്നെ വരും ഇതിൻ്റെ. മുളകൊന്ന് കുറച്ച് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് അതിലോട്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും മുളക് പോലെ നമുക്ക് മൊരിഞ്ഞ് കിട്ടണേ. കൂടുതൽ ചേരുവകളൊന്നും നമുക്ക് ചേർക്കുന്നില്ലല്ലോ. നമുക്ക് മുളക് ഇതിലോട്ട് പിന്നെ കറിവേപ്പില, നമുക്ക് കൂടുതൽ പിന്നെ ഉപ്പ് നമുക്ക് ഇത്രേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് പിന്നെ ഇത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. ഈ കറിവേപ്പിലയും മുളകും നന്നായിട്ട് മൊരിഞ്ഞിട്ട് നമുക്കിത് വാങ്ങി വെക്കാം. പിന്നെ അതിനുശേഷം നമുക്കിത് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് മാങ്ങ നന്നായിട്ട് ഈ എണ്ണയിൽ തന്നെ മാങ്ങ നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് പണ്ടത്തവരൊക്കെ എത്ര കാലം ഇങ്ങനെ ആക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുന്നറിയോ? ഒന്നോ രണ്ടോ മാസം ഇങ്ങനെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും ഇത്. ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ഇതിങ്ങനെ സൂക്ഷിച്ച് വെച്ച് മഴക്കാലത്തൊക്കെ നമുക്ക് കറിയാക്കാനൊക്കെ എന്തെങ്കിലും മടിയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നമുക്കൊരു ചോറുണ്ണാൻ വേണ്ടി ഇതൊരു കറി തന്നെ ധാരാളമാണ് നമുക്ക്. ഇപ്പം എല്ലാം ഒന്ന് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ടേ. നമുക്കിതിൽ നിന്ന് മാറ്റിയിട്ട് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇത് ഞാൻ വേറെ പാത്രത്തിലോട്ട് കോരി മാറ്റിയിട്ടുണ്ട്. ഇത് കുറച്ച് തണിയട്ടെ കേട്ടോ. ഇതൊക്കെ തണുത്ത് കഴിഞ്ഞാലേ നമുക്കിത് മിക്സിയുടെ ജാറിൽ പൊടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോഴേക്കും നമുക്ക് മാങ്ങ കൂടെ അതേ എണ്ണയിൽ തന്നെ നമുക്ക് മൊരിച്ചെടുക്കാം. മാങ്ങയൊക്കെ നമുക്ക് എണ്ണയിലോട്ടിടാം കേട്ടോ. മാങ്ങയെ നമുക്കതുപോലെ തന്നെ ഫ്രൈ ചെയ്യാം കേട്ടോ. നമുക്ക് ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം പിന്നെ കുറച്ചൊന്ന് വാടി വരുമ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ലോ ആക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒന്ന് വാടി വന്നൊന്ന് റെഡി ആയിട്ടുണ്ടല്ലേ. നമുക്ക് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. മാങ്ങ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. നമ്മളൊരു അരിപ്പ കയ്യിലെടുത്ത് തന്നെ മാറ്റണേ, എന്നാലേ എണ്ണയൊക്കെ വാർന്ന് കിട്ടത്തുള്ളൂ കേട്ടോ. മാങ്ങ ഇതിൽ കൂടുതൽ മുരിയാൻ പാടില്ല കേട്ടോ. ഇപ്പോൾ നമുക്ക് മാങ്ങ സീസൺ ആയതുകൊണ്ട് നമുക്ക് മാങ്ങ കിട്ടാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മാങ്ങ കിട്ടുന്നവരൊക്കെ ഒന്ന് ഇത് ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് വീണ്ടും നമുക്ക് ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്കൊരു ടേസ്റ്റാണ്. ഇത് വെറുതെ പറയുന്നതല്ല. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കി തീർച്ചയായും ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയണം. ബാക്കിയുള്ള മാങ്ങയും കൂടെ അതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മുളകും കറിവേപ്പിലയില്ലേ, അത് നമുക്കൊന്ന് മിക്സിയിലിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് മുതിയണ്ട, പക്ഷെ നമുക്കത് നല്ലൊരു തരിതരി പോലെ നമുക്ക് കിട്ടണം ഇത് കേട്ടോ. റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതാ കണ്ടില്ലേ, ഇതാ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ആ സെയിം പാത്രത്തിലോട്ട് തന്നെ കുറച്ച് എണ്ണ എടുത്തിട്ട് അത് ചൂടാകുമ്പോൾ നമുക്ക് ഒരു 2 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നേരത്തെ നമ്മൾ എരിവില്ലാത്ത മുളകല്ലേ ചേർത്തത്, ഇത് ഇച്ചിരി എരിവില്ല മുളകും എരിവില്ലാത്തത് രണ്ടും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഒരു അര സ്പൂണ് ജീരകം ചേർത്ത് കൊടുത്തു, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് ഓഫ് ചെയ്യാം. ഇത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച മാങ്ങയാണ് കേട്ടോ. ഞാനിപ്പോൾ എണ്ണയിൽ ഫ്രൈ ചെയ്ത മുളകും നേരത്തെ മിക്സിയിൽ ക്രഷ് ചെയ്ത മുളകും കൂടെ ഞാൻ ഒന്നിച്ച് മിക്സ് ആക്കിയിട്ടുണ്ടേ. അത് നമുക്ക് ഈ മാങ്ങയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പാണ് വേണ്ടത്. ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു കയ്യിലെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മാങ്ങയും മുളകും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പും എല്ലാം നന്നായിട്ട് പിടിക്കണം കേട്ടോ. ഒരു 30 സെക്കൻഡോളം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ എല്ലാം ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ എങ്ങനെയുണ്ട് നമ്മുടെ ഈ മാങ്ങ റെസിപ്പി? നന്നായിട്ടില്ലേ? കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ലേ? ഇങ്ങനെ ചെയ്താലുണ്ടല്ലോ നമ്മുടെ വിദേശത്തൊക്കെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. ചിലപ്പോൾ അവിടെയൊക്കെ മാങ്ങ കിട്ടാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ മാങ്ങയുടെ റെസിപ്പി ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ കണ്ണും പൂട്ടി നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. ടേസ്റ്റുമാണ്, അതുപോലെ കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്യില്ലേ? എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. Thank you.